പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പന്ത് കളിച്ച് നേടിയ കപ്പുകളെല്ലാം സൂക്ഷിക്കാനും പ്രദർശിപ്പിക്കാനും ഇടമില്ലാതെ കാളികാവ് ഈനാദിയിലെ അക്ഷര ക്ലബ്. ക്ലബ്ബ് രൂപീകരിച്ച് ഏതാനും വർഷത്തിനിടെ എതിരാളികളുടെ ഗോൾ വല കുലുക്കി നിരവധി ട്രോഫികളും ഷീൽഡുകളുമാണ് അക്ഷര സ്വന്തമാക്കിയത്.
കാളികാവിന് സമീപം മലയോര ഹൈവേയോട് ചേർന്ന് ഈനാദി എന്ന പ്രദേശം പോലെ തന്നെ അക്ഷര ക്ലബിനും ചെറിയൊരു വാടകമുറിയാണുള്ളത്. ഈ ചെറിയ മുറി നിറയെ വലിയ വലിയ കപ്പുകളാണ്. ഇതിൽ മിക്കതും കഴിഞ്ഞ ഏതാനും ഫുട്ബോൾ കളി നടക്കുന്ന സീസണുകളിൽ അക്ഷരയുടെ താരങ്ങൾ കളിച്ചു നേടിയതാണ്. വർഷങ്ങൾക്ക് മുമ്പേ കലയിലും കായിക മേഖലയിലും പേരെടുത്ത ക്ലബ്ബാണ് അക്ഷര ഈനാദി. സെവൻസ് ഫുട്ബോളിന് പെരുമ നേടിയ കാളികാവിൽ ഫൈവ്സിലാണ് അക്ഷര ക്ലബിന്റെ തേരോട്ടം. പത്തോളം ഭീമൻ കപ്പുകളാണ് അക്ഷര ക്ലബ് ടർഫിലെ ഫൈവ്സ് ഫുട്ബോൾ കളിയിലൂടെ നേടിയെടുത്തത്. സ്വന്തമായി ഗ്രൌണ്ടില്ലാത്തതിനാൽ ഈനാദിയിലെ കല്ലൻപുഴയിൽ വേനൽക്കാലത്ത് വെള്ളം വറ്റുമ്പോൾ ഉള്ള ചെറിയ മണൽപ്പരപ്പിലാണ് പന്ത് തട്ടി പഠിക്കുന്നത്. പുറമ്പോക്ക് ഭൂമി ധാരാളമുള്ള പ്രദേശം കൂടിയാണ് ഈനാദിയുടെ പുഴയോരം. ഈനാദിയിലെ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലിപ്പിക്കാൻ സ്വന്തമായൊരു കളിസ്ഥലം പഞ്ചായത്ത് അനുവദിക്കുമെന്ന് ഇവർക്ക് പ്രതീക്ഷയുണ്ട്. ക്ലബ് പ്രവർത്തകരായ C Shabeeb, K K Fayas, C K Rashid, A Minhaj, Jaseem എന്നിവരുടെ നേതൃത്വത്തിലാണ് ട്രോഫികൾ വൃത്തിയാക്കുന്നത്.
ഞങ്ങൾ അക്ഷര ക്ലബ്ബ് ഭാരവാഹികളാണ്. ഞങ്ങൾ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് പത്ത് ഇരുപത് പത്തിരുപത് വർഷമായി. പിന്നെ ഞങ്ങളൊക്കെ ഭാരവാഹികളാണ്. ഇപ്പോൾ ഇതൊക്കെ ഞങ്ങൾ സ്പോർട്സിനെ പരമായിട്ട് എടുത്ത കപ്പുകളാണ്. സാമൂഹിക രംഗത്തൊക്കെ ഞങ്ങൾ വളരെ എല്ലാവരും നല്ല ഇതിലുണ്ട്. പിന്നെന്താ പറയുക, ഇത് സ്പോർട്സിനാണ് ഞങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നത്. ഫുട്ബോളിന് ഇപ്പോൾ അഞ്ച് ചൗടി ഇപ്പോൾ നടന്ന ഫുട്ബോളിനൊക്കെ കപ്പാണ് കാണുന്നത്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.